എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. 2024 നടന്ന PSCയുടെ ഇംഗ്ലീഷിലും മലയാളത്തിലെയും 25ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. എല്ലാവരോടും ആദ്യം തന്നെ ഒരു സോറി പറയട്ടെ, 2 ദിവസമായിട്ട് ക്ലാസ് ഇടാൻ പറ്റിയിട്ടില്ല, ടൈം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ, മനഃപൂർവ്വമല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ താഴെ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ ദിവസം ബൈ ചാൻസ് ക്ലാസ്സുകൾ ഇടാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് തരാതിരിക്കുള്ളൂ. ഒരിക്കലും അത് ഇന്ന് വേണ്ടാന്ന് ഒരിക്കലും പറഞ്ഞിട്ട് ഇടാതിരിക്കില്ല. അപ്പൊ നിങ്ങൾ ആ സമയം മുൻപിട്ട് തന്നിട്ടുള്ളതെല്ലാം റിവിഷൻ ചെയ്തിട്ട് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 181/2024 നമുക്ക് മലയാളം ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്ന് ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ അനുരഞ്ജനമാണ് തന്നിരിക്കുന്നത്. 4 അനുരഞ്ജനമുണ്ട്. അതിൽ നമുക്ക് ശരിയായിട്ടുള്ള അനുരഞ്ജനം നോക്കണ്ടേ? അപ്പൊ ഏത് വരും? അനുരഞ്ജനം. അതിൽ വാക്ക് നമ്മൾ എന്ത് ചെയ്യുക? പ്രൊനൗൺസിയേഷൻ ചെയ്യുക. അപ്പൊ വായിൽ വരും എങ്ങനെ? അനു അനു രഞ്ജനം, രൻ ഇല്ലേ? രൻ കണ്ടോ? എന്നിട്ടാണ് ജ വരുന്നത്. അപ്പൊ ഏത് വരും? അനുരഞ്ജനം. കണ്ടോ, ഇത് വന്നിരിക്കുന്നത് കണ്ടോ? ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ബി ആണ് കേട്ടോ. 61 ബി ആണ്. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്ന് ശരിയായ വാക്യം കണ്ടെത്തുക. ഇതിന് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്ക്. ഇവിടെ എന്താണ് മക്കളെ? മറ്റാരിലും കാണാത്ത അനാദൃശ്യം. അനാദൃശ്യം എന്ന് പറഞ്ഞാലും കാണാത്ത എന്ന് പറഞ്ഞാലും കാണാൻ കഴിയാത്ത കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോ എന്ത് ചെയ്യണം? ഇതിലെല്ലാം കാണാത്ത അനാദൃശ്യ, കാണുന്ന അനാദൃശ്യ. കണ്ടോ? അപ്പോ ഇവിടെ ആൻസർ ചെയ്ത് വരും ബി ആണ് കേട്ടോ. മറ്റാരിലും കാണാത്ത കഴിവുകൾക്കുടമയാണ് ഗാന്ധിജി. മനസ്സിലായി? ഇവിടെ തെറ്റ് വന്നത് എന്താന്ന്? അനാദൃശ്യം എന്ന് പറഞ്ഞാലും കാണാൻ കഴിയാത്ത എന്നാണ്. വീണ്ടും കാണാത്ത എന്ന റിപ്പീറ്റേഷൻ വേണോ? വേണോ? വേണ്ട. ഇവിടെയൊക്കെ റിപ്പീറ്റേഷൻ ആണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് മറ്റാരിലും കാണാത്ത കഴിവുകൾക്കുടമയാണ് ഗാന്ധിജി എന്നുള്ളത് മാത്രം ആൻസർ ആയിട്ട് മതി. വൈദ്യർ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? ഏതാണ്? പ്രീവിയസ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തതിലൊക്കെ ഈ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട് അല്ലേ? പൂജക ബഹുവചനത്തില് വരുന്നതാണ്. 63ാമത്തെ ആൻസർ സി ആണ്. ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്നും പഴഞ്ചൊല്ല് കണ്ടെത്തുക. ഇതിൽ ഏതാണ് മക്കളെ പഴഞ്ചൊല്ല്? പഴഞ്ചൊല്ല് ഇതിലെ ഏതാണ്? നിത്യാഭ്യാസി ആനയെ എടുക്കും. കണ്ടോ, നമ്മൾ നിത്യമായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾ വീട്ടിലുള്ള എന്ത് ചെയ്യും? ലിസ്റ്റിൽ കയറും അല്ലേ, ജോലി എടുക്കും. അതേപോലെ നിത്യാഭ്യാസിയാണ് എന്ത് ചെയ്യുക? ആനയെ എടുക്കും. ഒരിക്കൽ ആനനെ പൊക്കിയും കൊണ്ട് അവിടെ അയ്യോ ആന പൊങ്ങില്ല പറ്റുമോ? പറ്റില്ല. അപ്പൊ ഏത് കഠിന പ്രയത്നമാണെങ്കിലും നിത്യമായിട്ട് നമ്മൾ അതിനെ പ്രയത്നിക്കണം. അപ്പൊ അതൊരു പഴഞ്ചൊല്ലാണ്. തെറ്റായ പദം കണ്ടെത്തുക. ഇതിലെ ഏത് വരും തെറ്റായ പദം?
ഏതാണ്? അനുഷ്ഠാനമാണ് അല്ലേ? അനുഷ്ഠാനമാണ്. അനുഷ്ഠാനം എന്താണ് ഇവിടെ തെറ്റ്? അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ ഷ് കഴിഞ്ഞിട്ട് സീറോ അല്ലെ? എങ്ങനെ ഈ ഠായാണ് വേണ്ടത്, മനസ്സിലായോ? പിന്നെ ഘാതകൻ ഇങ്ങനെയാണ് എഴുതുക, സമ്രാട്ട് ഇങ്ങനെയാണ് എഴുതുക, അനുകമ്പ എന്നുള്ളതും ഇങ്ങനെയാണ് എഴുതുക കേട്ടോ. അപ്പൊ ഈ മൂന്നെണ്ണം നിങ്ങൾ പഠിക്കണം. അനുകമ്പ കണ്ടോ എഴുതുന്നത് സമ്രാട്ട് കണ്ടോ, ഒരു മായയുള്ളൂ കേട്ടോ. അതുപോലെ ഘാതകൻ ഘടികാരത്തിലെ ഗായാണ്. അനുഷ്ഠാനം എഴുതുമ്പോൾ ഏത് വേണം? ഠ വേണം കേട്ടോ, അനുഷ്ഠാനം. അടുത്ത ചേർത്ത് എഴുതുക. വാക്ക് പ്ലസ് ധോരണി എന്ത് എഴുതും? വാക്ക് പ്ലസ് ധോരണി ഇത് വരും ബി ആണ് കേട്ടോ. വാക്ക് കണ്ടോ, വാഗ്ധോരണി. ഒരിക്കലും വാഗ്ധോരണിന്നോ വാക്ക് എന്നോ വരില്ല. ഇവിടെ ഏതാണ്? വാക്ക് പ്ലസ് ധോരണി, വാഗ്ധോരണി, വാഗ്ധോരണി. ഇനി കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? കൂട്ടത്തിൽ പെടാത്തത്, അതായത് ഇവിടെ നമ്മൾ പുത്രൻ അല്ലേ, മക്കളെ എന്തു പറയും നമ്മള്? പുത്രൻ എന്ന് പറയും അല്ലേ? ആ മക്കളെ നമുക്ക് വീണ്ടും എന്തു പറയാം? തനയൻ എന്നും പറയാം. തനയൻ എന്ന് പറഞ്ഞാലും പുത്രനാണ്, ആത്മജൻ എന്ന് പറഞ്ഞാലും പുത്രനാണ്. അപ്പൊ സ്നുഷ ആരാണ്? അപ്പൊ സ്നുഷയാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നത്. സ്നുഷ എന്ന് പറഞ്ഞാൽ മരുമകളാണ് കേട്ടോ, മരുമകളാണ്. കൂട്ടത്തിൽ പെടാത്ത ഏതെന്ന് ചോദിച്ചാൽ മനസ്സിലായല്ലോ ഇപ്പോ. അപ്പൊ പുത്രന് പര്യായ പദങ്ങളാണ് ഏതൊക്കെ വരും? മകൻ എന്നുള്ള അർത്ഥത്തിൽ പുത്രൻ, തനയൻ പുത്രനാണ്, ആത്മജൻ പുത്രനാണ്, സ്നുഷ മരുമകളാണ്. അപ്പൊ ആൻസർ 67 ഡി. നെക്സ്റ്റ്, ലോകത്തെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റ പദം. ലോകത്തെ സംബന്ധിച്ചത് ഏതാണ്? ലൗകികമാണ് അല്ലേ? 68-ാമത്തെ ഏതാണ്? ലൗകികമാണ്. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്ന് വിയോഗം എന്ന പദത്തിന്റെ വിപരീതം. വിയോഗം സി ആണ്, സംയോഗം അല്ലേ? കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഓർമ്മയുണ്ടോ ചെയ്തതൊക്കെ? ഏതാണ്? വിയോഗത്തിന്റെ വിപരീതം സംയോഗമാണ്. പിരിച്ചെഴുതുക. വെഞ്ചാമരം, വെഞ്ചാമരത്തിന്റെ പിരിച്ചെഴുതുന്നത് വെൺ പ്ലസ് ചാമരമാണ് വെഞ്ചാമരം. 70 വെൺ പ്ലസ് ചാമരം വെഞ്ചാമരം. അടുത്ത താഴെ തന്നിരിക്കുന്ന പുഷ്പം എന്ന പദത്തിന്റെ സമാന പദം ഏതാണ് മക്കളെ? ഇതിൽ പുഷ്പം എന്ന് പറഞ്ഞാൽ, പുഷ്പം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം വരുന്നത് പൂവേ, പൂവേ എന്നർത്ഥം ഏതാണ്? സൂനമാണ്. സൂനം പറഞ്ഞാൽ എന്താണ്? പുഷ്പമാണ് കേട്ടോ. സൂനം പുഷ്പമാണ്. ചുവടെ നൽകിയിട്ടുള്ള പദത്തിന് അനുയോജ്യമായ ശൈലി കണ്ടെത്തുക. വലിയ വ്യത്യാസം, വലിയ വ്യത്യാസം ഇത് വരും. വലിയ വ്യത്യാസം അജഗജാന്തരം അല്ലേ? അജഗജാന്തരം. 72 ഏത് വരും? അജഗജാന്തരം. മഹാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം. മഹാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ഏതാണ്? മഹതിയാണ്. മഹാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം മഹതി. എനിക്ക് പനിയും ജലദോഷവുമാണ് എന്ന വാക്യത്തിന് ശരിയായ പരിഭാഷ.
I am suffering from fever and cold. I am suffering from fever and cold. Next വിഗ്രഹിച്ചെഴുതുക. സ്നേഹ സമ്മാനം എങ്ങനെ പിരിച്ചെഴുതും? സ്നേഹ സമ്മാനം എ ആണ്, സ്നേഹത്താലുള്ള സമ്മാനമാണ്. സ്നേഹം കൊണ്ടോ സ്നേഹം മൂലമോ സ്നേഹം കാരണം ഒന്നുമല്ല, സ്നേഹത്താലുള്ള സമ്മാനം സ്നേഹ സമ്മാനം. അടുത്തത് വാക്യം ചേർത്തെഴുതുക. ശക്തിക്കനുസരിച്ച്. ശക്തിക്കനുസരിച്ച് ഏതാണ്? ശക്തിക്കനുസരിച്ച് യഥാശക്തി. ഏതാണ്? യഥാശക്തി. കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം എന്ന പഴഞ്ചൊല്ല് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം. സി ആണ്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആകാശം എന്ന പദത്തിന്റെ പര്യായ പദം ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. ഏതാണ്? വ്യോമം അല്ലേ? ആകാശം എന്ന പദത്തിന്റെ പര്യായ പദം വ്യോമമാണ്. വിഹഗം എന്താണ്? പക്ഷിയാണ് അല്ലേ? വിഹഗം പക്ഷിയാണ്. അടവി എന്താ? വനം അല്ലേ? വനം. ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് ഈ സ്ഥായി ഭാവം എന്ന പദത്തിന് അനുയോജ്യമായ അർത്ഥം കണ്ടെത്തുക. സ്ഥായി ഭാവം സ്ഥിരമായ ഭാവമാണ്. സ്ഥായി ഭാവം സ്ഥിരമായ ഭാവമാണ്. കുയിൽ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? കുയിലിന് വരാത്ത അർത്ഥം ഏതാണ്? വാജിയാണ് അല്ലേ? വാജി പറഞ്ഞ എന്താ? കുതിരയാണ് അല്ലേ? വാജി കുതിരയാണ്. അപ്പോ കോകിലം പറഞ്ഞാൽ കുയിലാണ്, പികം കുയിലാണ്, പരഭൃത കുയിലാണ്. അപ്പൊ കുയിലിന്റെ പര്യായ പദങ്ങൾ പഠിച്ചോളൂ. കോകിലം, പികം, പരഭൃത. പരഭൃത. അടുത്ത നമുക്ക് ഇംഗ്ലീഷിലേക്ക്. Where there is a will there is a way അല്ലേ? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും അല്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ ഇതില് ഈ വില്ല് എന്നുള്ളത് ഏത് ഫോം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെർബാണോ, ഇവിടെ അഡ്ജക്റ്റീവ് ആണോ, അതൊരു നോൺ ഫോം ആണോ, അതോ അതൊന്നുമല്ലയോ എന്നാണ് ചോദ്യം. ഏത് വരും? ഏത് ഫോമാണത്? ഒരു നൗൺ ഫോം ആണ്. Where there is a will there is a way, noun form ആണ് അതിലെ വില്ല് എന്ന് പറയുന്നത്. The students of this class, the students ആണ് കേട്ടോ. The students of this class. അവിടെ ഡാഷ് എന്ത് ഫിൽ ചെയ്യണം? ബി ആണ് അല്ലേ? വർക്ക് ഹാർഡ്, സ്റ്റുഡൻസ് ആണ് അല്ലേ? ഒന്നിലധികം സ്റ്റുഡൻസിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ പ്ലൂറൽ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത് അല്ലേ? ഇനിയിപ്പോ സ്റ്റുഡന്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വർക്ക്സ് എന്ന് കൊടുക്കാം. പക്ഷെ ഇവിടെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞത് കൊണ്ട് പ്ലൂറൽ ഫോം ആണ്, അതുകൊണ്ട് work hard.
അടുത്ത question tag, let us start our program now itself. എന്ത് വരും? Let us, let's എന്ത് വരും? ഷാൾ വിയിലെ 83 shall we. She has been dash to win her manager's favour since she joined the company. എന്താണ് അവള് എന്ത് ചെയ്തു? കുറച്ചു കാലമായി അല്ലെ, ഹാസ് ബീൻ തുറന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? വിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആരുടെ മുമ്പിൽ? ഹെർ മാനേജേഴ്സ് ഫേവർ അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ് അവള് ചെയ്യുന്നത്? നല്ലോണം വിൻ ചെയ്യാൻ, അവരുടെ മാനേജറിന്റെ മുന്നിൽ ഒരു പ്രിയപ്പെട്ട ഒരു എന്താണ് ഉദ്യോഗസ്ഥ ആകാൻ വേണ്ടിയിട്ട് അല്ലേ. നമ്മളിപ്പോ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ആത്മാർത്ഥത കാണിക്കില്ലേ, എന്താണ്? അപ്പൊ ആ സ്ഥാപനത്തിൽ നമ്മളോട് എന്ത് ചെയ്യും? ഫേവർ ഉണ്ടാകും അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവൾ കുറേ ആയി എന്ത് ചെയ്യുന്നു? ഫേവർ ആണ് അല്ലേ. അപ്പൊ since she joined the company, അവൾ ജോയിൻ ചെയ്തത് മുതൽ തുടങ്ങിയിട്ട് ആ കമ്പനിയിൽ എന്ത് ചെയ്യാണ്? ഹാസ് ബീൻ എന്ത് ചെയ്യണം? അതിന് ട്രൈ ചെയ്യണം അല്ലേ. Not try ചെയ്താൽ ഫേവർ ആകാൻ പറ്റുമോ? പറ്റില്ല. ട്രൈയിങ് ആണ് അല്ലേ, ഹാസ് ബീൻ ആണ്. ട്രൈഡ് ആണോ? പാസ്റ്റ് സെൻസിലെ കാര്യമാണോ പറഞ്ഞത്? അല്ല, ഇവിടെ ഹാസ് ബീൻ ആണ്. തുടർന്നുകൊണ്ട് ജോയിൻ ചെയ്ത് മുതൽ ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് she has been trying to win her manager's favour since she joined the company. അടുത്തത് if it dash we may have to call off the match. If it dash we may have to call off the call off അല്ലെ, കോൾ ഓഫ് അല്ലെ. മാച്ച് എന്ത് ചെയ്തു? മഴ കാരണം കൊണ്ട് മാറ്റി വെച്ചു. അപ്പൊ എന്ത് വരണം എവിടെ? ഡി ആണ് അല്ലേ, ഡി ആണ്. ഇവിടെ എന്താണ്? നൺ ഓഫ് this ആണ് വരുന്നത് കേട്ടോ. 85-ാമത്തെ ആൻസർ ഡി ആണ്. ഇവിടെ നൺ ഓഫ് this ആണ്. If it അല്ലേ, if it ഇവിടെ എന്ത് ചെയ്യേണ്ട? ഫില്ല് ചെയ്യേണ്ട. We may have to call off the match. അടുത്തത് dash man the noblest work of God. ഇവിടെ ഓണസ്റ്റ് എന്നാണ് അർത്ഥം വരുന്നത്. ഓണസ്റ്റ് എന്ന മീനിങ്ങിൽ ഏത് യൂസ് ചെയ്യും? ഇവിടെ ഓണസ്റ്റ്, ഹോണസ്റ്റ് എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. ഹോണസ്റ്റ് എന്ന് പറയരുത്. ഇവിടെ നമ്മൾ എന്താണ് സൈലന്റ് ഫോം ആണ് അല്ലേ, ഓണസ്റ്റ് എന്നായിരിക്കണം. അപ്പൊ ഓ വരുമ്പോൾ ഏത് വരണം? ആർട്ടിക്കിൾ ഏത് വരണം? ആൻ ഓണസ്റ്റ് അല്ലേ. An honest man's the noblest work of God. അടുത്ത question, our new office is capable dash handling 100 customers per hour. ഏത് വരും?
ഏതാണ് അവിടെ പ്രിപ്പോസിഷൻ? കേപ്പബിൾ പറഞ്ഞാൽ നമ്മൾ എപ്പോഴും സാധാരണ സെന്റൻസ് എന്താ പറയുക? Capable of, capable of, capable of എന്ന് നമ്മൾ എപ്പോഴും ഒരു കറക്റ്റ് ഒരു ഫ്ലുവൻസിൽ പറയുന്ന വാക്കാണ് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് കാപ്പബിൾ ഓഫ്? കാപ്പബിൾ കഴിഞ്ഞാൽ ഏതായിരിക്കണം യൂസ് ചെയ്യേണ്ടത്? ഓഫ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ? അടുത്തത് he scored good marks in the examination. He scored good marks in the examination. Dash he didn't study well. അവൻ എന്ത് ചെയ്തു? നല്ല മാർക്ക് സ്കോർ ചെയ്തു. പക്ഷെ അവൻ അധികം ഒന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ ഈ ഡാഷിൽ എന്ത് ഫില്ല് ചെയ്യണം? ഇൻസ്പൈറ്റ് ഓഫ് ആണോ, ഡെസ്പൈറ്റ് ആണോ, ഓൾദോ ആണോ? അതൊന്നും ഫില്ല് ചെയ്യണ്ടയോ? ഏത് വരും? ഓൾദോ അല്ലേ? He scored good marks in the examination. എങ്കിലും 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 he did not study well അല്ലേ? അവൻ നന്നായിട്ട് പഠിച്ചില്ലെങ്കിലും അവൻ എന്ത് ചെയ്തു? അവൻ നന്നായിട്ട് ഡിഡിൻറ്റ് സ്റ്റഡി വെൽ, അവൻ നന്നായിട്ട് പഠിച്ചിട്ടില്ല എങ്കിലും he scored good marks in the examination. Although അല്ലേ? ഓൾദോയാണ് എങ്കിലും എന്ന അർത്ഥത്തിൽ വരുന്നത്. അടുത്തത് I am not going to school today. ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല. Because എന്തുകൊണ്ടെന്നാൽ my mother is not well. ഇന്ന് എൻ്റെ അമ്മയ്ക്ക് എന്താണ്, വലിയൊരു സുഖമൊന്നും ഇല്ല. അപ്പൊ ഇതിനെ കറക്റ്റ് ഫോമിലേക്ക് മാറ്റണം. എങ്ങനെയാണിത് ചോദിക്കുക? അതൊരു ക്വസ്റ്റ്യൻ ഫോമിലേക്ക് മാറ്റുന്ന സമയത്ത് എങ്ങനെ ചോദിക്കുക? എന്തുകൊണ്ട് നീ സ്കൂളിലേക്ക് പോയില്ല എന്ന് ചോദിക്കണ്ടേ? എന്തുകൊണ്ടാണ് നീ ഇന്ന് സ്കൂളിലേക്ക് പോയില്ലെന്ന് ചോദിക്കണ്ടേ? എങ്ങനെ ചോദിക്കും? ഏത് വരും? എ ആണ് വരിക അല്ലേ? Why are you not going to school today? ഇവിടെ ഇതൊക്കെ ഓക്കെ, നമുക്ക് ഇതൊക്കെ നമുക്ക് എലിമിനേഷൻ ചെയ്യാം. ഇതൊക്കെ why you are not എന്ന് എങ്ങനെയെങ്കിലും വരുമോ? എങ്ങനെയാ why you are not? നമ്മളെന്താ പറയുക? ഫോമിലേക്ക് ചോദിക്കുന്ന സമയത്ത് ആദ്യം ഓക്സിലറി വെർബ് ഇട്ടിട്ട് വേണ്ടേ സബ്ജക്റ്റ് ഫോം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെ വേണം അല്ലേ? അപ്പൊ അതുകൊണ്ട് why are you not going to school today എങ്ങനെ ചോദിക്കണം? Why are you question ഫോമിലാണ് ഇവിടെ തന്നിരിക്കുന്നത്. അത് ഓൾറെഡി PSC തന്നിട്ടുണ്ട്. അപ്പോൾ ഓക്സിലറി വെർബ് കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്? സബ്ജക്റ്റ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ why are you not going to school today? നമ്മളെപ്പോഴും എവിടേക്കെങ്കിലും നമ്മൾ ക്വസ്റ്റ്യൻ എവിടേക്കെങ്കിലും പറയുന്ന സമയത്ത് നമ്മൾ are you going, നീ പോവുകയാണോ ചോദിക്കാറില്ലേ? You are going എന്ന് ചോദിക്കുമോ? You are going എന്ന് ചോദിക്കുമോ? അങ്ങനെയല്ലേ? നമ്മൾ എന്ത് ചോദിക്കും? ഓക്സിലറി വെർബിനെ ഇങ്ങോട്ട് ഫസ്റ്റ് എടുത്തിരുന്നല്ലേ? Are you going, നീ പോവുകയാണോ എന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, ഈ ഭാഗം നോട്ട് ചെയ്തല്ലോ അല്ലേ? അടുത്തത് had he been educated properly his life would have been better. Comment on the sentences. ഇതിലെ ഏതെങ്കിലും ഭാഗം തെറ്റുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതോ എല്ലാം ശരിയാണോ, അതോ എല്ലാം തെറ്റാണോ?
എന്താണ്? The entire sentence is right. എല്ലാ ഭാഗവും ഇതിലെ ഫസ്റ്റ് സെന്റൻസും ഫസ്റ്റ് ക്ലോസും സെക്കൻഡ് ക്ലോസും ഒക്കെ മെയിൻ ക്ലോസും ഒക്കെ എന്താണ്? കറക്റ്റ് ആണ് എന്നാണ് പറയുന്നത്. ഹാഡ് he been educated എന്താണ്? Properly, his life would have been better. അടുത്ത choose the plural form of the word index. ഇൻഡെക്സിന്റെ plural form C ആണ്, ഇൻഡിസസ് അല്ലേ? Indices, INDICES ആണ്. ഇൻഡെക്സസ് എന്നൊന്നും എഴുതി വെക്കരുത്, indices. Which of the following is the feminine gender of the drone? Drone എന്താണ്? മസ്കുലിൻ ഫോം ആണ്. അതിന്റെ ഫെമിനിൻ ജെൻഡർ എന്താണ്? ഡ്രോണിന്റെ ബി ആണ് കേട്ടോ, ഡ്രോണിന്റെ ബി ആണ്. Pick out the correctly spelled word from the following. Tuition എങ്ങനെ എഴുതും മക്കളെ? ട്യൂഷൻ ബി ആണ്. ട്യൂഷൻ എങ്ങനെയാണ്? TUITION. What is the correct name used for a group of സോൾജേഴ്സിനെ? സോൾജേഴ്സിന്റെ collective noun ഏതാ? സോൾജേഴ്സിന്റെ റെജിമെന്റ് അല്ലേ? റെജിമെന്റ് ഓഫ് സോൾജേഴ്സ് ആണ് പറയാ കേട്ടോ, regiment of soldiers. Choose a synonym for the word blasphemous from the words given below. സിനോണിയമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതിന്റെ? ബ്ലാസ്ഫിമസ് അല്ലേ? ബ്ലാസ്ഫിമസ് അറിയാത്ത എഴുതി വെക്കണ്ടല്ലോ. സിനോണിയംസ് ഒക്കെ എഴുതി വെക്കുക, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എഴുതി വെക്കുക. ബ്ലാസ്ഫിമസ് എഴുതിയോ? എന്താണ് ഈ ബ്ലാസ്ഫിമസ് ഇൻ the words എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് വരിക? അതായത് ഈ നമ്മള് എങ്ങനെയാ അതിനെ പറയാ, അതായത് ഇപ്പോൾ ഒരു നമ്മൾ എന്താണ് ഒരു സംസാരിക്കുമ്പോൾ ഒരു നമ്മൾ പറയാറില്ലേ, എങ്ങനെയാണ് അതെങ്ങനെ പറയാ, നമ്മൾ ഈ ദൈവത്തിന് നിരക്കാത്തതായിട്ട് നീ ദൈവത്തിന് നിരക്കാത്ത നീ പറയരുത് എന്ന് നമ്മൾ പറയാറില്ലേ? അതായത് നമ്മളത് ദൈവത്തിനെ പോലും ഒരു മാനിക്കാത്ത രീതിയിൽ നമ്മുടെ ഒരു സംഭാഷണം ഒരു പറയുമ്പോൾ, അതായത് അങ്ങനെ ദൈവദൂഷണം, ഭൂഷണം അല്ലേ, നീചമായിട്ട് ഭാഷണം സംസാരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ, നിന്ദിച്ചു പറയുക, എന്താ പറയുക, ഇപ്പൊ ഈശ്വരനെ നിന്ദിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിക്കുമല്ലോ. അപ്പൊ അതേ പറയുന്ന വാക്കിനെയാണ് ബ്ലാസ്ഫിമസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ സിനോണിയം ഏതു വരും? കിട്ടുന്നുണ്ടോ നിങ്ങൾക്കിതില്? സി ആണ് കേട്ടോ, പ്രൊഫൈൻ ആണ്, പ്രൊഫൈൻ ആണ് കേട്ടോ, പ്രൊഫൈൻ. അടുത്ത pick out the phrasal verb with meaning distribute അല്ലെ, വിതരണം ചെയ്യുക. ഡിസ്ട്രിബ്യൂട്ടിന്റെ ഫ്രേസൽ വെർബ് ഏത് വരും?
സി ആണ്, ഗിവ് എവേ അല്ലേ? ഡിസ്ട്രിബ്യൂട്ട് ഏതാണ്? Give away. PSCക്ക് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഇത് ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. Distribute, give away. Choose the correct meaning of the idiom to let the cat out of the bag. To reveal a secret അല്ലേ? Let the cat out of a bag. അപ്പൊ അതിന് എന്താണ്? സീക്രട്ട് പുറത്താക്കുകയാണ് അല്ലേ? അങ്ങനെ ചിന്തിച്ചാൽ മതി. പൂച്ചക്കുട്ടിനെ ഒരു ബാഗിന്റെ ഉള്ളിലിട്ട് സിബിട്ട് അടച്ചു. പൂച്ചക്കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്തു? സിബ് തനിയെ തുറന്നങ്ങോട്ട് പുറത്ത് ചാടി. അപ്പൊ നമ്മളൊരാളോട് ഒരു സ്വകാര്യം സീരിയസ് ആയിട്ട് പറയാണ്, നീ ആരോടും പറയരുത് കേട്ടോ, ഞാൻ നിന്നോട് മാത്രമാണ് പറയുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ സീക്രട്ടായിട്ട് പറയും. നമ്മൾ അങ്ങോട്ട് മാറിയ നിമിഷം ആ വ്യക്തി അടുത്ത വ്യക്തിയോട് പറയും, നീ അവൾ എന്നോട് സീക്രട്ടായിട്ട് പറഞ്ഞതാണ്, നീ ആരോടും പറയരുത് കേട്ടോ. അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലെ സംഭാഷണങ്ങൾ? ഞാൻ നിന്നോട് മാത്രമാണ് പറയുന്നത് പറയും. അപ്പൊ അടുത്ത വ്യക്തി എന്ത് പറയും? അടുത്ത വ്യക്തിനോട് പറയും, നോക്ക് ഇന്നതാണ്, ഇതാണ് നമ്മുടെ സമൂഹം അല്ലേ? അപ്പൊ അതേപോലെ to let the cat out of the bag അല്ലേ? To reveal a secret. Fill in the blank with appropriate word. His mother didn't attend in a school അല്ലേ? അവന്റെ അമ്മ എന്ത് ചെയ്തിട്ടില്ല? ഒരു സ്കൂളിലും പോയിട്ടില്ല. അതുകൊണ്ട് ഷീസ് എന്താണ്? സാക്ഷരതയില്ല അല്ലെ? വിദ്യാഭ്യാസമില്ല എന്ന് പറയുന്ന പദം ഏതാണ്? 98 എ ആണ്, ഇല്ലിറ്ററേറ്റ് കേട്ടോ, ഇല്ലിറ്ററേറ്റ് ആണ്. സാക്ഷരത, ലിറ്ററേറ്റ് പറയുമ്പോൾ സാക്ഷരത എന്നല്ലേ നമ്മൾ പറയാ. അപ്പൊ അത് ഇല്ലിറ്ററേറ്റ് ആണ്. Which of the following is antonym of the word confess? കൺഫെസിന്റെ antonym confess എന്താണ്? കൺഫെസ് നമ്മൾ ഈ കുമ്പസാരം എന്നൊക്കെ പറയില്ലേ? കൺഫെസ്, കുമ്പസാരം. എന്താണ് കുമ്പസാരം? അപ്പൊ എന്താണ് അതിന്റെ ഓപ്പോസിറ്റ്? ആണ് അല്ലേ? ഏതാണ്? ഡെനി ആണ് കേട്ടോ. കൺഫെസിന്റെ opposite deny. Pick out the word which means able to perform one's duties well. എന്ത് പറയും? Pick out the one word which means able to perform one's duties well. Able to perform അല്ലെ? കഴിവുണ്ട് അല്ലെ പെർഫോം ചെയ്യാൻ? എന്തില്? One's duties well. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയെ നമ്മൾ എന്താ പറയുക? നമ്മൾ എന്താ പറയുക? എഫിഷ്യന്റ് ആണ് അല്ലേ? നല്ല എഫിഷ്യന്റ് ആണ്, കാര്യക്ഷമമാണ് അല്ലേ? ചെയ്യാൻ കാര്യക്ഷമമായ വ്യക്തിനെ പറയുക. അപ്പൊ അതിനെ എഫിഷ്യന്റ് എന്ന് പറയുന്നു. ഓക്കെ ആണല്ലോ? അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടു. അറിയാത്ത സിനോണിംസ് ആന്റോണിംസ് ഒക്കെ എഴുതി വെക്കാം. ഓക്കെ, സോറി പറയാണ് കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും സോറി പറയാണ് എൻ്റെ കൂട്ടുകാരോട്. സാഹചര്യം അത്രയ്ക്കും അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഫാമിലിയിലൊരു മാരേജ് ആണ്, ഞാൻ അതിലേറെ ടെൻഷനിലാണ്, ബുക്ക് എടുക്കാൻ ടൈം കിട്ടുന്നില്ല. മാനസിക പ്രശ്നം നമുക്ക്. ഞാൻ ചിന്തിക്കുന്ന നാളെ കല്യാണം കഴിയും, നമ്മളോ എന്ത് ചെയ്യും അല്ലേ? അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും ഒരു അരമണിക്കൂർ പോലും സത്യം പറഞ്ഞാൽ പഠിക്കാൻ കിട്ടാത്തൊരവസ്ഥയാണ്. ഞാൻ അതിലേറെ ടെൻഷനിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. ഇല്ല, ഇനി ക്ലാസ്സുകൾ ഇനിയിപ്പോൾ 2-3 ദിവസം ഒന്നായിട്ട് നമ്മളിങ്ങനെ റെക്കോർഡൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചാൽ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ പോകാതെ ഇവിടെ ഇരുന്നിരിക്കുകയാണ്. ഇന്ന് എനിക്ക് കൂട്ടുകാർക്ക് ചെയ്തേ പറ്റൂ. അപ്പോൾ ഒരു 4-5 വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്താൽ നമുക്ക് 6-ാം തീയതിയാണ് മാരേജ് വരുന്നത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്യല്ലേ വേണ്ടുള്ളൂ. ഓക്കെ, സഹകരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.